ഇത്രയും കാലം എൻ്റെ രാഷ്ട്രീയത്തെയും എന്നെയും ഒക്കെ വ്യക്തിപരമായി വിമർശിക്കുകയും അതുപോലെ തന്നെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ ഒരു ക്രൈം ചെയ്യുമ്പോൾ പിന്നെ എന്നെയുമായി ചേർത്ത് പറയുന്നതിൻ്റെ ഒരു ശരികേടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ കേരള പോലീസ്, പിണറായി വിജയന്റെ പോലീസ്, കൈരളിയുടെ കൈരളിയുടെ പോലീസ് ഞാൻ പറയുന്നില്ല, പിണറായി വിജയന്റെ പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ചുമത്തിയത് രണ്ട് വകുപ്പാണ്. ഒന്ന്, പോലീസിനെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. മറ്റൊന്ന്, പോലീസിനെ പരിക്കേൽപ്പിച്ചു. ഈ രണ്ട് കേസ് അദ്ദേഹത്തിനെതിരെ നിങ്ങളിപ്പോൾ ചുമത്തിയിട്ടുള്ളൂ. ഇനി മറ്റെന്തെങ്കിലും കുറ്റകൃത്യത്തിലും അദ്ദേഹം പങ്കാളിയായിട്ടുണ്ടെങ്കിൽ, ഈ കേസിൽ മാത്രമല്ല ഏത് കുറ്റകൃത്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് അന്വേഷിച്ച് അദ്ദേഹത്തിന് മാതൃകാപരമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ ആർക്കൈവ്സിൽ ഉണ്ടാവുമല്ലോ. അതിനകത്ത് ബിനീഷ് കോടിയേരി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന്റെ പിതാവ് രാജിവെക്കണം എന്നൊരാവശ്യം ഞാൻ ഉന്നയിച്ചതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വായടപ്പിക്കാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, എൻ്റെ സഹോദരനെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റം ബി എൻ എസിലെ രണ്ട് വകുപ്പുകളാണ്. ഒന്ന് one thirty two, one twenty one one. ഈ പോലീസ് ചുമത്തിയ ഈ രണ്ട് വകുപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, പോലീസിന്റെ കൃത്യനിർവഹണം തഷ്ട തടസ്സപ്പെടുത്തി, അതുപോലെ തന്നെ പോലീസിനെ പരിക്കേൽപ്പിച്ചു. ഈ രണ്ട് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തത്. അപ്പൊ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സഹോദരൻ ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എൻ്റെ രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല എന്ന് മാത്രമല്ല, എൻ്റെ രാഷ്ട്രീയത്തെ എപ്പോഴും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാകും. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്, എൻ്റെ രാഷ്ട്രീയം വേറെയാണ്. അങ്ങനെയൊക്കെ ആവാമല്ലോ കുടുംബത്തിൽ. പിന്നെ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള മറ്റൊരു ആരോപണം, ഇന്നലെ മയക്കുമരുന്ന് കേസിൽ ലഹരി ഇടപാടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റിയാസ് തൊടുകയിൽ, ആ റിയാസ് തൊടുകയിലിനെ പോലീസ് പിടികൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് ഇയാളുടെ മെസ്സേജ് വന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്ന മറ്റൊരു കാര്യം. ഈ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തുന്നത് എന്നും പോലീസ് പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, ഈ റിയാസ് തൊടുകയിലിനെ എന്തിനാണ് ഇന്നലെ പോലീസ് വിട്ടയച്ചത്? റിയാസ് തൊടുകയിൽ ഏത് പാർട്ടിക്കാരനാണ്? അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും അദ്ദേഹം സി പി എം പ്രവർത്തകനാണ്.
സി പി എം പ്രവർത്തകനായ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറയുന്നു. അയാൾ ഇന്നലെ ഇന്നലെ തന്നെ അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കുന്നു. അദ്ദേഹത്തെ വിട്ടയക്കാൻ ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്? സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ മുതലുള്ള നേതാക്കന്മാരാണ് അദ്ദേഹത്തെ സ്റ്റേഷനിൽ നിറക്കി കൊണ്ടുപോകുന്നത്. അപ്പൊ അദ്ദേഹവുമായി എൻ്റെ സഹോദരൻ വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് പോലീസിന്റെ ആക്ഷേപം. എന്നാൽ എൻ്റെ സഹോദരനെ കാണാൻ വേണ്ടിയോ അദ്ദേഹത്തിന് സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുപോകാനോ ഒരു ലീഗ് പ്രവർത്തകനും കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. നിങ്ങൾക്കത് അന്വേഷിക്കാം. ഇപ്പൊ എൻ്റെ വീടിൻ്റെ ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ. ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടണം. അതിനകത്ത് യാതൊരു നിലക്കുമുള്ള ഇടപെടൽ നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കളുമായി സംസാരിച്ചു. പോലീസ് ഈ പറയുന്ന രീതിയിൽ സമൂഹത്തിന് വിപത്തായ ഏതെങ്കിലും ലഹരി ഇടപാടുമായി എൻ്റെ സഹോദരനോ ആർക്കെങ്കിലോ ബന്ധമുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ ശക്തമായ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്, എൻ്റെ കുടുംബത്തിന്റെ നിലപാട്. ഈ കുടുംബത്തിന്റെ നിലപാട് എന്ന് കൂടി പറയാനുള്ള കാരണം ഞാൻ മാതാപിതാക്കളുമായി സംസാരിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. കാരണം ഇതിനെതിരെയൊക്കെ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയും സംഘടനയിലെ അംഗവും ഒക്കെയാണ് ഞാനും എൻ്റെ പാർട്ടിയുമൊക്കെ. പിന്നെ ചില വ്യക്തികൾ ഇപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് കെ ടി ജലീൽ, മറ്റൊന്ന് ബിനീഷ് കോടിയേരി, അവരൊക്കെ രംഗത്ത് വരുന്നതിൻ്റെ താല്പര്യം മലയാളിക്ക് മനസ്സിലാവും. അപ്പൊ അത്തരം ആളുകൾ ചെയ്യുന്ന അധികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകൾ, അതിനെതിരെ ഇനിയും സംസാരിക്കും, ഒരു സംശയം വേണ്ട. കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വായടപ്പിക്കാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അധികാരവർഗം അധികാരം ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ചൂഷണങ്ങളും അതുപോലെ തന്നെ കൊള്ളരുതായ്മകളും അഴിമതികളും ഒക്കെ ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഒരു പ്രതിപക്ഷ സംഘടന എന്നുള്ള നിലക്ക് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റിയിട്ടുണ്ട്. അത് ഇനിയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇക്കാര്യത്തിൽ എൻ്റെ സഹോദരനുമായി ബന്ധപ്പെട്ട് പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ. അതിനകത്ത് അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ കൊടുക്കട്ടെ. അതിനകത്ത് രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ നടത്തില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്കറിയിക്കാനുള്ളത്. ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ ആർക്കൈവ്സിൽ ഉണ്ടാവുമല്ലോ. അതിനകത്ത് ബിനീഷ് കോടിയേരി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന്റെ പിതാവ് രാജിവെക്കണം എന്നൊരാവശ്യം ഞാൻ ഉന്നയിച്ചതായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ?
അല്ല, നിങ്ങൾ വ്യക്തി എന്ന നിലയ്ക്ക് അല്ല എന്റെ ചോദ്യം.
ആ അപ്പൊ പ്രസ്ഥാനം ആര് പറഞ്ഞു?
പ്രസ്ഥാനം ഉൾപ്പെടെ.
ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ? എൻ്റെ പാർട്ടിയിൽ ആരെങ്കിലും പറഞ്ഞോ മകൻ ചെയ്ത തെറ്റിന് അച്ഛൻ? ഞങ്ങൾ പറഞ്ഞ എന്താണ്? അതിനകത്ത് അന്വേഷണം നടക്കണം. കാരണം മയക്കുമരുന്ന് ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളുമായി വലിയ സാമ്പത്തിക ഇടപാട്, ഈ ആരോപണം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ആറ് ലക്ഷം രൂപയുടെ ഇടപാട് നടത്തിയെന്നാണ്. പിന്നീട് അന്വേഷണത്തിൽ എന്താണ് വ്യക്തമായത്? അമ്പത് ലക്ഷം രൂപയുടെ ഇടപാട് നടത്തിയെന്ന് വ്യക്തമായി. മാത്രമല്ല, ബിനീഷ് കോടിയേരിക്ക് ഈ മയക്കുമരുന്ന് ഇടപാട് നടത്തുന്ന ആളുമായിട്ടുള്ള പരിചയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? ഒരു ഷോപ്പിൽ ഒരു ഡ്രസ്സ് വാങ്ങാൻ ചെന്നപ്പോൾ, ഷർട്ട് വാങ്ങാൻ ചെന്നപ്പോൾ കണ്ട പരിചയമാണെന്ന്. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ, അങ്ങനെയുള്ളൊരു വ്യക്തി ഇത്തരമൊരു ആരോപണത്തിൽ നിൽക്കുമ്പോൾ അതിനകത്ത് അന്വേഷണം നടത്തുന്നത് ന്യായമായ കാര്യമാണ്. എന്താ സംശയം? അതുപോലെയാണോ എൻ്റെ സഹോദരൻ? ഞാൻ ഒന്ന് അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ല, ഞാനൊരു ജനപ്രതിനിധിയല്ല, ഒരു അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഏതെങ്കിലും നിലക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ എനിക്ക് കഴിയില്ല. ഇനി കഴിയുമെങ്കിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നൊക്കെ ഉള്ള പദവി ഉപയോഗിച്ച് സഹായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യമാണ് പരസ്യമായി ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടാം, പോലീസുമായി ബന്ധപ്പെടാം. ഏതെങ്കിലും നിലക്ക് ഞാനൊരു ഇടപെടൽ നടത്തി എന്ന് ആരെങ്കിലും പറയട്ടെ. ഇപ്പോ കേരള പോലീസ്, പിണറായി വിജയന്റെ പോലീസ്, കൈരളിയുടെ കൈരളിയുടെ പോലീസ് ഞാൻ പറയുന്നില്ല, പിണറായി വിജയന്റെ പോലീസ് ഇപ്പോ അദ്ദേഹത്തിനെതിരെ ചുമത്തിയത് രണ്ട് വകുപ്പാണ്. ഒന്ന്, പോലീസിനെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. മറ്റൊന്ന്, പോലീസിനെ പരിക്കേൽപ്പിച്ചു. ഈ രണ്ട് കേസ് അദ്ദേഹത്തിനെതിരെ നിങ്ങളിപ്പോൾ ചുമത്തിയിട്ടുള്ളൂ. ഇനി മറ്റെന്തെങ്കിലും കുറ്റകൃത്യത്തിലും അദ്ദേഹം പങ്കാളിയായിട്ടുണ്ടെങ്കിൽ, ഈ കേസിൽ മാത്രമല്ല ഏത് കുറ്റകൃത്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് അന്വേഷിച്ച് അദ്ദേഹത്തിന് മാതൃകാപരമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ വാങ്ങിച്ചു കൊടുത്താൽ അതിനകത്ത് ഏറ്റവും സന്തോഷിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും ഞാനെന്നാണ് പറഞ്ഞത്. കാരണം സമൂഹത്തിന് വിപത്തായി പ്രവർത്തിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ആരേർപ്പെട്ടാലും, അത് എൻ്റെ കുടുംബത്തിലുള്ള ആളാണെങ്കിൽ എനിക്കൊരു നിലപാട്, പുറത്തുള്ള ഒരാളാണെങ്കിൽ മറ്റൊരു നിലപാട് എന്നില്ല. എൻ്റെ കുടുംബത്തിലുള്ള ആളാണെങ്കിൽ പോലും അതിശക്തമായ ശിക്ഷ, മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്ന നിലപാട് ഒന്നും കൂടെ ആവർത്തിച്ച് പറഞ്ഞു. ഇപ്പൊ കൈരളി ടി വിക്ക് ബോധ്യമായോ? അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത്, ഇത്രയും കാലം എൻ്റെ രാഷ്ട്രീയത്തെയും എന്നെയും ഒക്കെ വ്യക്തിപരമായി വിമർശിക്കുകയും അതുപോലെ തന്നെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾ ഒരു ക്രൈം ചെയ്യുമ്പോൾ പിന്നെ എന്നെയുമായി ചേർത്ത് പറയുന്നതിൻ്റെ ഒരു ശരികേടാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.